നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ വിമർശനവുമായി നിരവധി രാജ്യങ്ങളും ഭരണാധികാരികളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ israel തീവ്രവാദികൾക്കെതിരായ ആക്രമണം ഒന്നുകൂടി ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസയിലെ പ്രമുഖ തീവ്രവാദ നേതാവിൻ്റെ വീട് ഇന്ന് israel സൈന്യം ഇടിച്ചു നിരപ്പാക്കി. മുഹമ്മദ് മനാസർ എന്ന മുപ്പത്തൊന്നുകാരൻ, ഇയാൾ പാലസ്തീനിലെ പ്രമുഖനായ ഒരു തീവ്രവാദി നേതാവാണ്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ഒരു ഗ്യാസ് സ്റ്റേഷന് നേർക്ക് ഇയാൾ നടത്തിയ വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഒരു അൻപത്തേഴുകാരനും ഒരു പതിനാറുകാരനുമാണ് കൊല്ലപ്പെട്ടത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇയാളുടെ വീട് ഇടിച്ചു നിരത്താനായി israel സൈന്യം എത്തിയത്. ഈ വീട് പൊളിക്കുന്നതിന് മുന്നോടിയായി ഇവർ ആ വീടിൻ്റെ അളവെല്ലാം എടുക്കുന്ന ചിത്രങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഈയിടെയായി israel സൈന്യം ഹമാസ് തീവ്രവാദികളുടെ വീടും അവരുടെ ഓഫീസുകളും ഒക്കെ തന്നെ കണ്ടെത്തി അവ നശിപ്പിക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുകയാണ്. കാരണം ഇവിടെ നിന്നാണ് ഇവർ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഈ യന്ത്രങ്ങളുമായി എത്തി ഹമാസ് തീവ്രവാദികളുടെയും മറ്റും വീടുകൾ israel സൈന്യം ഇടിച്ച് നിരപ്പാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് israel ഇന് നേരെ വിമർശനം എത്തുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കണക്കാക്കാതെ ഹമാസിനെ എങ്ങനെയും വകവരുത്തുക എന്നുള്ളത് തന്നെയാണ് israel ഇൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവരുടെയൊക്കെ തന്നെ വീടുകൾ ഇടിച്ച് നിരപ്പാക്കുന്നത്. ഈ തീവ്രവാദ നേതാവിൻ്റെ വീട് പൊളിക്കാനെത്തിയ israel സൈന്യം അവിടെ നിന്ന് ആയുധ ശേഖരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു തോക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്.